ഓം ശ്രീ വസൂരിമാല ഭഗവതിയേ, ആദിപരാശക്തേ ദേവി മായേ, നിത്യമടിയനി.
സജ്ജനങ്ങളെ, നമ്മുടെ നാടിന്റെ ഐശ്വര്യദേവതയും സർവമംഗളകാരിണിയും സർവാഭീഷ്ടദായിനിയുമായ ശ്രീ വസൂരിമാല ദേവിയുടെ തിരുസന്നിധിയിൽ തെക്കേക്കര ഭക്തജന സമിതിയുടെ ആഭിമുഖ്യത്തിൽ 2024 ഡിസംബർ 22, 23 ധനു 7, 8 ഞായർ തിങ്കൾ ദിവസങ്ങളിലായി ശ്രീ വസൂരിമാല ദേവിക്ക് 21 വിളക്ക് പൂക്കള അൻപൊലി നടത്തപ്പെടുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും ഭക്തിയാദരപൂർവം അറിയിച്ചുകൊള്ളുന്നു.
വസൂരിമാലയാകും ശ്രീഭദ്രകാളിയമ്മ സമസ്ത വിഷാദങ്ങളും ഒഴിച്ചിടുന്നു അമ്മ.
ഡിസംബർ 22 ധനു 7-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 6:30-ന് പൊന്നേഴ ശിവനന്ദിനി തിരുവാതിര സമിതി, വസൂരിമാല ഉത്രാടം തിരുവാതിര സമിതി, വസൂരിമാല ശിവദുർഗ തിരുവാതിര സമിതി എന്നിവർ അവതരിപ്പിക്കുന്ന മെഗാ തിരുവാതിര.